നമസ്കാരം. മലയാള സിനിമയിൽ പല നടന്മാരും ഭൂട്ടാനിൽ നിന്നും വാഹനം കടത്തുമൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ customs കളത്തിലുണ്ട് എങ്കിലും ഇഡിയും NIAയും കൂടെ ഉടൻ കളത്തിലേക്ക് ഇറങ്ങും. അങ്ങനെ വരുമ്പോൾ മലയാള സിനിമയിൽ ഭീകരവാദം ഉണ്ട് എന്നൊക്കെ ആരോപിക്കുന്ന പല കേസുകളിലും തുമ്പ് കിട്ടും. കൂടാതെ ഇപ്പോൾ, അതായത് ഈ കുറച്ച് വർഷങ്ങളായി മലയാള സിനിമയിൽ രാജ്യവിരുദ്ധ സിനിമകളാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇതിന്റെ ഫണ്ട് എവിടെ നിന്ന് എന്ന ചോദ്യത്തിനും ഉത്തരം കിട്ടും. കാരണം ഒരു കേസ് അന്വേഷിച്ച് പോകുമ്പോഴാണ് മറ്റ് പല കേസുകളിലേക്കുമുള്ള ലീഡ് പോയിന്റ് നമുക്ക് കിട്ടുന്നത്. കൂടാതെ രാജ്യവിരുദ്ധ ഫണ്ടിങ്ങുകൾ മലയാള സിനിമയിൽ ഒഴുകുന്നുണ്ട് എന്നൊരു ആരോപണം പല നാളുകളായി ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഒരു മറുപടിയും ഇതിലൂടെ കിട്ടും. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് മോഷ്ടിച്ചതടക്കമുള്ള ആഡംബര കാറുകൾ വ്യാജ ഉടമസ്ഥാ രേഖകളുണ്ടാക്കി ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്ക് കടത്തുന്ന റാക്കറ്റിന്റെ മുഖ്യ കണ്ണി ഭൂട്ടാൻ റോയൽ ആർമിയിലെ മുൻ ഉദ്യോഗസ്ഥനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ പാർട്സുകളാക്കി കോയമ്പത്തൂരിലേക്ക് എത്തിക്കുന്ന സംഘമാണ് പ്രധാന ഇടനിലക്കാർ. കോയമ്പത്തൂരിൽ അസംബിൾ ചെയ്ത് ആവശ്യക്കാർക്ക് വാഹനങ്ങൾ വിൽക്കുകയായിരുന്നു. നടൻ അമിത് ചക്കാലക്കൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അമിത് നടത്തിയ വിദേശയാത്രകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമെന്നാണ് പറയുന്നത്. ഇറക്കുമതിയുടെയും അതോടൊപ്പം തന്നെ മുൻപ് കൈവശം വച്ചിരുന്നവരുടെയും അടക്കം വിശദ രേഖകൾ കസ്റ്റംസിന് കൈമാറിയതായി അമിത് പ്രതികരിക്കുന്നുണ്ട്. തനിക്ക് വിദേശയാത്രകൾക്ക് വിലക്കില്ല. തന്റെ ഗ്യാരേജിലുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളുടെ ഉടമകളും രേഖകൾ സമർപ്പിക്കുമെന്നും അമിത് അറിയിച്ചിട്ടുണ്ട്. ഭൂട്ടാൻ വഴി കടത്തുന്ന SUV വാഹനങ്ങളിലധികവും ജപ്പാനിൽ നിന്നും മോഷണം പോയ വണ്ടികളാണെന്നും സൂചനകളുണ്ട്. ഇന്ത്യയിലെ ജപ്പാൻ എംബസിയുടെ സഹകരണത്തോടെ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ ജപ്പാനിൽ നിന്ന് മോഷണം പോയ വാഹനങ്ങളുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസികൾ ശേഖരിക്കും. ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്കുള്ള ആഡംബര കാർ കടത്തിന് ഇൻഡോ ഭൂട്ടാൻ കാർ റാലികളും കള്ളക്കടത്ത് റാക്കറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഓരോ തവണയും റാലിയിൽ പങ്കെടുത്തത് 30 മുതൽ 50 വരെ കാറുകളാണെങ്കിലും റാലിയുടെ സ്റ്റിക്കർ പതിച്ച 100-ലധികം കാറുകൾ അകമ്പടിയായി റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ പരിശോധന ഒഴിവാക്കി കള്ളക്കടത്ത് കാറുകളും അതിർത്തി കടക്കുന്നുണ്ട്. റാലിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കാറുകൾക്കും GPS സംവിധാനമുണ്ടെങ്കിലും അകമ്പടി കാറുകൾക്ക് നിർബന്ധമല്ല. 2015 മുതൽ കള്ളക്കടത്ത് സംഘങ്ങൾ സ്വന്തം നിലയിൽ കാർ റാലികൾ സംഘടിപ്പിക്കുന്നുവെന്ന സൂചനയുണ്ട്. ഇത് കാരണം 2020-ന് ശേഷം ഇൻഡോ ഭൂട്ടാൻ കാർ റാലികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ത്യയിൽ തുടങ്ങി ഭൂട്ടാനിൽ അവസാനിക്കുന്ന കാർ റാലികൾക്കാണ് പിന്നീട് അനുവാദം നൽകിയത്. സംഘത്തിന്റെ ഇന്ത്യയിലെ ഇടപാടുകൾക്ക് ചരട് വലിക്കുന്നത് നാഗാലാൻഡ് സ്വദേശിയാണ് എന്നൊരു ആരോപണവുമുണ്ട്. ഇയാളുടെ മലയാളി ഏജന്റ് വഴിയാണ് നടന്മാർക്കടക്കം കാറുകൾ വിറ്റത് എന്ന സൂചനയുമുണ്ട്. അതിനിടെ കടത്തിൽ നിർണായക വിവരങ്ങൾ കസ്റ്റംസിന് കിട്ടിയിട്ടുണ്ട്. കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചെടുത്ത വണ്ടിയുടെ ഉടമ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിയാണ് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. മാഹിൻ അൻസാരിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു.
കബളിക്കപ്പെട്ടതായാണ് മാഹിൻ മൊഴി നൽകിയത്. വണ്ടി നൽകിയവരുടെ മുഴുവൻ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് കൈമാറിയതായി മാഹിൻ പറയുന്നുണ്ട്. കേസിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന നടൻ അമിത് ചക്കാലക്കലിന്റെ സമീപകാലത്തെ യാത്രാ വിവരങ്ങളെല്ലാം customs ശേഖരിക്കുന്നുണ്ട്. ഭൂട്ടാനിൽ നിന്നും ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം, ആസാം എന്നീ സംസ്ഥാനങ്ങളിൽ വഴി കേരളത്തിലേക്ക് എത്തിയതായി customs കണ്ടെത്തിയ 200 വാഹനങ്ങളിൽ 38 കാറുകളാണ് കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത്. ശേഷിക്കുന്നവയെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. കസ്റ്റംസിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇഡിയും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരളത്തിലെ പല നടന്മാരുടെയും കയ്യിലുള്ളത് ജപ്പാനിൽ നിന്നും മോഷ്ടിച്ച കാറുകളാണ് ആകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ വരും ദിവസങ്ങളിൽ ഒരുപാട് നടന്മാരും ചിലപ്പോൾ നടിമാരും ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. News desk, Tatwamayi TV.